ഹായ് ഹലോ, എന്തിനാണ് ഇപ്പോൾ ഈ തെങ്ങിൻ്റെ മണ്ട കാണിക്കുന്നത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഞാൻ കാണിക്കുന്നത് പക്ഷേ ഈ ചാമ്പമരമാണ് കേട്ടോ. അപ്പോൾ വീട്ടിലുള്ള രണ്ട് ചാമ്പമരവും നിറയെ ചാമ്പ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കുമ്പോഴേക്കും ഒന്നുകിൽ ഇതെല്ലാം പഴുത്ത് കൊഴിഞ്ഞു ചാടി പോവും, അല്ലെങ്കിൽ കുട്ടികളാരെങ്കിലുമൊക്കെ വന്ന് അറുത്തുകൊണ്ട് പോകും. അപ്പോൾ ഇതൊന്ന് ഒന്ന് റെഡായി കഴിയുമ്പോഴേക്കും നമ്മളിത് തൊടുമ്പോഴേക്കും ഇത് ചടപടയെ വീണൊരു പ്രത്യേകതയാണ് നമ്മുടെ ചാമ്പ മരത്തിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും കുറച്ച് അറുത്തിട്ടുണ്ട്. നമ്മളിത് കഴുകി നന്നായിട്ട് കഴുകിയെടുക്കാം. അതിന് ശേഷം കുറച്ച് ഉപ്പ്, അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിലൊന്ന് മുക്കിയിട്ടാണ് കഴിക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ആ ഒരു എരിവും മധുരവും അതുപോലെ ഉപ്പ് രുചിയും ഒക്കെ കൂടെ ആയിട്ട് നമ്മുടെ ചാമ്പയ്ക്ക സൂപ്പറായിട്ട് കഴിക്കാം. അപ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.